പതിനായിരത്തൊന്ന് പുസ്തകങ്ങളുള്ള റിസർച്ച് ലൈബ്രറി തയ്യാറാക്കുന്നതിന് തുടക്കം കുറിച്ച് ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂൾ. റിസർച്ച് ലൈബ്രറിയിലേക്ക് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ജന്മദിനം ആഘോഷിക്കുന്ന രണ്ടാം ക്ലാസ്സുകാരൻ വസുദേവ് രമേഷിൽ നിന്ന് പുസ്തകം സ്വീകരിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു. ഇതോടൊപ്പം അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ രജിസ്ട്രേഷനും തുടക്കമായി.
ഹൈറേഞ്ച് മേഖലയിലുള്ള സ്കൂൾ കുട്ടികളിൽ ഗവേഷണ താൽപര്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആയിരത്തിയൊന്ന് പുസ്തകങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള റിസർച്ച് ലൈബ്രറി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ജന്മദിനം ആഘോഷിച്ച രണ്ടാം ക്ലാസ്സുകാരൻ വസുദേവ് രമേശിൽ നിന്ന് പുസ്തകം സ്വീകരിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു.
അടുത്തതായി നമ്മുടെ S M C chairman Shri Sajidas Mohan അവർകളാണ്.
നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ജില്ലയിലെ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇതുപോലെ നല്ലൊരു പദ്ധതി കൊണ്ടുവന്നത്. റിസർച്ച് ലൈബ്രറി എന്ന് പറയുമ്പോൾ നമ്മൾ ഗവേഷണമാണ് നടത്തുന്നത്. കുട്ടികളോട് വായനശീലം നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്ന ആ ബോധത്തോടു കൂടി തന്നെ സ്കൂൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ പദ്ധതി. പ്രിയപ്പെട്ട കുട്ടികളെ, നാളുകളിൽ വളർന്നു വരുന്ന നല്ലൊരു തലമുറയായി വളരാനും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നിങ്ങളിലൂടെ നമ്മുടെ ഭാരതത്തെ കാത്തുസൂക്ഷിക്കാനും കഴിയണം.
പി ടി എ അംഗങ്ങൾ, അധ്യാപകർ, സ്കൂളിലെ കുട്ടികൾ എന്നിവരിൽ നിന്നെല്ലാം പഴയതും പുതിയതുമായ പത്തിൽ കുറയാത്ത പുസ്തകങ്ങൾ ശേഖരിക്കുന്നതോടൊപ്പം പദ്ധതിയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്ന നാട്ടുകാരിൽ നിന്നും പുസ്തകങ്ങൾ ശേഖരിക്കും. കൂടാതെ ഗവേഷണ സംബന്ധമായ പുസ്തകങ്ങളുടെ വലിയ ശേഖരവും ലൈബ്രറിയിൽ സജ്ജമാണ്. വീട് സന്ദർശിച്ച് പുസ്തക ശേഖരണം, സ്കൂളിൽ ജന്മദിനം ആഘോഷിക്കുന്ന കുട്ടികൾ മിഠായികൾക്ക് പകരം പുസ്തകം ലൈബ്രറിയിലേക്ക് നൽകുന്ന അടക്കമുള്ള പദ്ധതിയുടെ ഭാഗമാണിത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന യോഗത്തിൽ P T A president K J Shine അധ്യക്ഷത വഹിച്ചു. മലയാളം അധ്യാപകനായ ഡോക്ടർ ഫൈസൽ പദ്ധതി വിശദീകരിച്ചു. തുടർന്ന് പി ടി എ അംഗങ്ങളും അധ്യാപകരും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ സമ്മാനിച്ചു. സ്കൂളിലേക്ക് ആദ്യ അഡ്മിഷൻ ഉറപ്പിച്ച് രജിസ്റ്റർ ചെയ്ത അർഷിദ് വി എ എന്ന കുട്ടിയെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഹെഡ്മിസ്ട്രസും പി ടി എ പ്രസിഡന്റും ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. School headmistress T Radhikadevi, S M C chairman Sajidas Mohan, P T A vice president Rincy Chacko, M P T A president K G Ajitha, Jaimon P George, Usha K S തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.